ഇതും രണ്ടും കൂടെ ഏകദേശം ഒരു ആറ് ഏഴ് എണ്ണായിരം റിയാൽ അന്നത്തെ വില അന്നത്തെ വില ഉണ്ട് ആ റേറ്റ്.
എണ്ണായിരം റിയാൽ അന്നത്തെ വിലയുണ്ട്. ആ
വെറും സിനിമ മാത്രം കാണാൻ ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു പ്രവാസ ലോകമായിരുന്നു അത്. ഞാനും എൻ്റെ ഒരു കട്ടിലും കട്ടിലിൻ്റെ ചോട്ടിൽ കുറച്ച് സാധനങ്ങളും, അതാണ് പ്രവാസം.
സാധനങ്ങളും. അതെ,
ആകെയുള്ളൊരു മോഹത്തിൽ ഒന്നാണ് ബിഗ് സ്ക്രീനിൽ നമ്മുടെ മുഖമൊന്ന് കാണുക.
ഒരു ബിഗ് സ്ക്രീനിൽ മുഖം വരിക, ആ ആ ഒരു ഒരു ഫ്രെയിം തരിക.
അത് ആൾക്കൂട്ടത്തിൽ കൂടെ പോകുന്നതല്ല, ഒരു ഡയറക്ടർ എനിക്ക് വേണ്ടി ഫ്രെയിം തരിക, ഡയറക്റ്റ് ചെയ്ത് അദ്ദേഹത്തിനനുസരിച്ച് അഭിനയിക്കുക, അതൊന്നും എനിക്ക് കാണുക.
ആ
മോഹൻലാലിൻ്റെ ഒരു സംഗതി എൻ്റെ കയ്യിലുണ്ട്, അത് ഒരു സ്വകാര്യമാണ്, അവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ.
അത് ശരി, അത് അത് വരട്ടെ. കഴിഞ്ഞ ദിവസം നമ്മളൊരാളെ പരിചയപ്പെട്ടു. അപ്പോൾ പരിചയപ്പെടാനുണ്ടായൊരു കാരണം, ഒരു പൊതുപരിപാടിക്ക് പോയപ്പോൾ അവിടെ പ്രോഗ്രാം ഷൂട്ട് ചെയ്തിരിക്കുന്ന പ്രായമായിട്ടൊരു മനുഷ്യൻ. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് തോന്നി. കാരണം വെച്ചാൽ അദ്ദേഹം പത്രക്കാരോട് ചോദിച്ചപ്പോൾ ഏതെങ്കിലും പത്രക്കാരനാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പത്രക്കാരനൊന്നുമല്ല, പക്ഷേ അദ്ദേഹം ഇതുപോലെയുള്ള പൊതുപരിപാടികൾ നല്ല പരിപാടികളൊക്കെ വന്ന് ഷൂട്ട് ചെയ്യാറുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പം എന്നാൽ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടണമെന്ന് തോന്നി. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ആ പരിപാടി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പേര് A V M unni എന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ A V M unni ഒരുപാട് കേട്ടിട്ടുണ്ട്, നമുക്ക് യൂട്യൂബിലൊരു ചാനലൊക്കെ ഉണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട് അന്വേഷിച്ചു, അദ്ദേഹം പറഞ്ഞു തന്നു. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ അദ്ദേഹത്തെ തേടി, അദ്ദേഹത്തിൻ്റെ ആർക്കൈവ്സ് തേടി നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഉണ്ണിക്കാൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ എത്തി, നമ്മൾ അദ്ദേഹത്തെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് ഇവിടെ എത്തി. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. പന്താവൂരാണ് ഇത്, മലപ്പുറം ജില്ലയിൽ ചങ്ങരംകുളത്തിനടുത്തുള്ള പന്താവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഉണ്ണിക്കാൻ്റെ ഈ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ഉണ്ണിക്ക, ഇതാണ് നമ്മൾ യൂട്യൂബിൽ ഇപ്പോൾ യൂട്യൂബിലെ A V M Unni archives എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. വീഡിയോസ് എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തൊക്കെയുള്ള ഒരു ചരിത്രം ചരിത്രം എന്ന് പറഞ്ഞാൽ ഒരുപാട് ശേഷിപ്പുകൾ ഇദ്ദേഹത്തിൻ്റെ ആർക്കൈവ്സിൽ നമുക്ക് കാണാൻ പറ്റും. പലരും കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഈ അടുത്ത കാലത്ത് ഏറ്റവും ശ്രദ്ധേയമായൊരു വളരെ Facebook ഇലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നൊരു വീഡിയോ ക്ലിപ്പുണ്ട്. നമ്മുടെ സംവിധായകൻ സിദ്ദിഖ് മരിച്ച സമയത്ത് ഇൻ ഹരിഹർ നഗർ എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെ കുറേ സ്റ്റില്ല് അത് ഇദ്ദേഹത്തിൻ്റെ A V M unni ആർക്കൈവ്സിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് മമ്മൂട്ടി മുതൽ കലാഭവൻ മണി, മമ്മൂട്ടി, അങ്ങനെ പല ആളുകളുടെയും ഒരു പത്ത് നാൽപ്പത് കൊല്ലം അല്ലെങ്കിൽ മുപ്പത് മുപ്പത് കൊല്ലത്തോളം പുറകിലുള്ള ഇൻ്റർവ്യൂസ്. കലാഭവൻ മണിയുടെ ആദ്യത്തെ ഇൻ്റർവ്യൂ ഒരു പക്ഷേ തോന്നുന്നു അല്ലേ,
ആ ആദ്യത്തെ ഇൻ്റർവ്യൂ കലാഭവൻ മണി രംഗത്ത് വരുന്നതിൻ്റെ മുമ്പ്, എന്ന് വെച്ചാൽ സിനിമാ രംഗത്ത് വരുന്നതിൻ്റെ മുമ്പ് ജയറാമിൻ്റെ ജയറാം അതിന് ശേഷമാണ് ജയറാം വന്നിട്ടുള്ളത്.
മുമ്പ് സി വരുന്നതിന് മുമ്പ് ജയറാമിൻ്റെ ജയറാമിൻ്റെ മുരളി, അതെ അതെ. അപ്പോൾ അത്ര ഒരുപാട് ഇൻ്റർവ്യൂസ് അദ്ദേഹം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ എടപ്പാൾ നഗരത്തിൻ്റെ, അത് കോഴിക്കോട് മറ്റേ അങ്ങാടി, വലിയങ്ങാടിയുടെ ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ ആർക്കൈവ്സിലുണ്ട്.
അങ്ങാടി ആ
അത്യാവശ്യം നല്ല ഫോളോവേഴ്സും ഉണ്ട് യൂട്യൂബിൽ.
ആ
ഒരു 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 ഫാമിലി തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. A V M unni, ഈ എ വി എം എന്ന് പറഞ്ഞാൽ എ വി എം സ്റ്റുഡിയോ ആണ് നമ്മൾ ആദ്യം കേട്ടിട്ടുള്ള എ വി എം.
ആ എ വി എം സ്റ്റുഡിയോ ആണ്. പക്ഷേ എൻ്റെ ഒരു ഫാമിലി നെയിമാണ് അറക്കൽ വെട്ടത്ത് മുഹമ്മദ് ഉണ്ണി.
ആ ഉണ്ണി, അതാണ് എ വി എം അല്ലേ, എ വി എം unni.
ആ
ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ അധിക കാലമായിട്ടില്ലല്ലോ?
ഒരു മൂന്ന് കൊല്ലത്തിൽ കൂടുതൽ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ ഞാൻ നാട്ടിൽ വന്നതിന് ശേഷമാണ് ഏകദേശം തുടങ്ങിയിട്ടുള്ളത്.
അത്ര ആ പത്തൊമ്പതിന് ശേഷം നാട്ടിൽ വന്നതിന് ശേഷം തുടങ്ങിയിട്ടില്ല.
മകനാണ് അതിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ശരി. ഉണ്ണിക്കൊരു നാല് പതിറ്റാണ്ടിൽ കൂടുതലായിട്ട് പ്രവാസിയാണ് അല്ലേ?
ആ എഴുപത്തൊമ്പത് മുതൽ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഖത്തറിലായിരുന്നു.
എഴുപത്തൊമ്പത് മുതൽ ഖത്തറിലായി ഖത്തറിലായിരുന്നു. ഈ പ്രവാസത്തിലെത്തുക പറയുമ്പോൾ ഖത്തറിലെത്തി ഖത്തറിലെത്തി നമ്മളിപ്പോൾ ഒരു ഖത്തറിലൊരു നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ പോകുന്നു, ജോലി തേടി പോകുന്നു, ജോലി കിട്ടുന്നു, നമ്മുടെ ഉപജീവനം നമ്മൾ അതൊന്ന് സെറ്റിൽഡ് ആക്കാൻ നോക്കുക, അതാണല്ലോ പ്രവാസത്തിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അത് തന്നെയുള്ളൂ, പ്രധാന ലക്ഷ്യം അതാണ്.
ആ പ്രധാന ലക്ഷ്യം തന്നെ
അപ്പോൾ അവിടെ കൂടുതൽ ആളുകൾ എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കുക, ഇതൊക്കെയാണ് ഒരു ഒരു എയിം വെച്ചിട്ടാണ് പ്രവാസത്തേക്ക് ഒരു കാലഘട്ടത്തിൽ, ഒരു കാലഘട്ടത്തല്ല ഇന്നും ആളുകൾ പ്രവാസം തേടി പോകുന്നത് അതുകൊണ്ടൊക്കെ തന്നെ. അപ്പോൾ അവിടെ നിന്നൊരു സമയം കണ്ടെത്തി ഒരു ക്യാമറ വാങ്ങിക്കുന്നത്. എന്നാ ക്യാമറ ശരിക്കും വാങ്ങിക്കുന്നത് ഏത് കാലത്താണ്?
ക്യാമറ വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞില്ലേ, ഗൾഫിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് ക്യാമറ കിട്ടാറുണ്ട്, കിട്ടിയിട്ടുണ്ട്.
ആ ഒരു ഇതുണ്ട്, ആ കിട്ടിയിട്ടുണ്ട്.
കാരണം ഗൾഫിൽ നിന്നും മലേഷ്യയിൽ നിന്നൊക്കെ വരുന്ന നമ്മുടെ സുഹൃത്തുക്കൾ still camera still camera.
ഈ സ്റ്റിൽ ക്യാമറയാ? Still camera. ആ
അപ്പോൾ ആ ഒരു താല്പര്യം നമ്മളിങ്ങനെ നമ്മുടെ കയ്യിൽ ക്യാമറ കിട്ടുന്നു, ഒരു ക്യാമറ എന്നൊക്കെ സ്റ്റിൽ ക്യാമറ നമ്മുടെ കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്.
ഇതാ കാലത്തൊരു ക്യാമറ അല്ലേ?
അത് ആ കാലത്തൊരു ക്യാമറയാണ്.
ഒരു ക്യാമറയാണ് നമ്മുടെ
ആ അന്നൊക്കെ ആകെ ഇന്ത്യയിൽ ഇറങ്ങുന്ന ഒരു ക്ലിക്ക് ത്രീ ക്യാമറയാണ്, ഇത് ഒളിമ്പസാണ്.
ഒളിമ്പസ്, ഒളിമ്പസ് പെൻ. ആ യാഷിക.
ആ പിന്നെ യാഷിക, ഇലക്ട്രോ തേർട്ടി ഫൈവ്, ഇതൊക്കെയാണ് അന്നത്തെ ക്യാമറകൾ.
അതെ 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 അതെ.
അതൊക്കെ നമുക്ക് കിട്ടും, ഒന്നോ രണ്ടോ റോൾ ഫിലിം കിട്ടും.
ആ ആ
അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കപ്പം തന്നെ കാണാൻ പറ്റില്ല, വീണ്ടും ഈ തന്ന സുഹൃത്ത് കൊണ്ടുപോകണം, എന്നിട്ട് അവരത് അയച്ചു കൊടുത്ത് വാഷ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് വരുമ്പോഴാണ് നമുക്കത് കാണാൻ പറ്റുക.
ഇല്ല, അതെ, അയച്ചു കൊടുത്ത്. അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോഗ്രാഫി താല്പര്യം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു.
ഉം
പിന്നെ ഗൾഫിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ നമ്മൾ ഇത്തരം മോഹങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്താണ് പറയുക, പതുക്കെ പതുക്കെ ഫലവത്താക്കാനുള്ള അവസരം നമുക്കവിടെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
അത് ഇപ്പോൾ ഇന്ന് ഞാൻ ഈ ആർക്കൈവ്സുമായിട്ടിരിക്കുന്നത് ഇതല്ലായിരുന്നെങ്കിൽ ഞാനൊരു ബിസിനസ്മാനായിട്ട് അവിടെ തന്നെ നിൽക്കുമായിരുന്നു.
ഉം അവിടെ തന്നെ നിന്നേനെ. അതെ.
കാരണം ബിസിനസ്സിലേക്ക് ഇറങ്ങാനുള്ള സംഗതികൾ എനിക്ക് അന്നേ അറിയാം. ബിസിനസ്സാണെങ്കിൽ നമ്മളിതൊക്കെ ഒഴിവാക്കി ബിസിനസ്സിൽ തന്നെ കേന്ദ്രീകരിക്കണം, എന്നെങ്കിലാണത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം. അതെ അതെ അതെ
നമ്മളൊരു ബിസിനസ് തുടങ്ങി അതവിടെ ഇട്ട് ഒരാളെ കൊണ്ട് നോക്കിപ്പിച്ച് നമ്മൾ കലാപരിപാടികളായിട്ട് നടന്നാൽ ചിലപ്പോൾ സംഗതി
അതെ അതെ അതെ. അന്ന് അവിടെ ജോലി എന്ന് പറയുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ്, അവരുടെ ഒരു department electricity അതിൽ കിട്ടി.
അവിടെ അന്നത്തെ electricity, ministry of water and electricity, അങ്ങനെ തുടങ്ങി. അത് ഇവിടെ തിരിച്ചു വരുന്നവരെ അവിടെ തന്നെ.
അതിൽ തന്നെയായിരുന്നു, ആ സ്ഥാപനത്തിൽ തന്നെയായിരുന്നു,
ആ അതിൻ്റെ മുമ്പ് സ്റ്റാർട്ടിങ് ടൈമിൽ കുറച്ച് ഒരു നമ്മുടെ അമ്മാവൻ നിന്നിരുന്നൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ അന്നത്തെ അലിബിൻ അലി സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ പിന്നീട് ഒരു ഇലക്ട്രിക് ഇലക്ട്രിക് ഷോപ്പ്, അവിടെ നിന്നാണ് ഇലക്ട്രിക് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നത്.
സൂപ്പർ മാർക്കറ്റിൽ. ഈ ക്യാമറ ആദ്യമായിട്ട് വാങ്ങിക്കുന്നത് ഏത് ക്യാമറയാണ്?
ക്യാമറ ഇത് നാഷണൽ, ഇതാണ് ആദ്യം വാങ്ങിച്ച ക്യാമറ.
നാഷണൽ. ഇതാണ് ആദ്യമായിട്ട് മേടിക്കുന്നത് national camera, V H S അല്ലേ?
അത് ഞങ്ങൾ ഞങ്ങൾ V H S ഇതിൻ്റെ കൂടെ ഒരു പോർട്ടബിൾ വീഡിയോ ഉണ്ടാവും.
V H S V H S portable video.
ആ അതിലാണ് വി എച്ച് എസ് കാസറ്റ് ഇടുക, ഇതിൽ റെക്കോർഡിങ് നടക്കും, ഇതിലൂടെ കിട്ടുന്ന
അതെ. അപ്പോൾ അപ്പോൾ ഇത് റെക്കോർഡ് ചെയ്ത് ശരിക്കും ആദ്യം അവിടെ പോയിട്ട് ഇപ്പോൾ ഖത്തറിൽ ഇപ്പോൾ ഖത്തറിലൊരു ക്യാമറ വാങ്ങിക്കുമ്പോൾ നമുക്കവിടെ ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ, എന്ത് ഷൂട്ട് ചെയ്യാന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, എന്ത് പർപ്പസിനാ അന്ന് അവിടെ മേടിച്ചേ?
അല്ല, അന്ന് ഞങ്ങൾ മേടിക്കാൻ നിർബന്ധിതരായിരുന്നു.
ആ
കാരണം നമ്മുടെ ഒരു സുഹൃത്ത് മാലിക്, പിന്നെ അതുപോലെ കൂടെ താമസിച്ചിരുന്ന പലരുമുണ്ട്, ഗഫൂർ, ജലീൽ, മുഹമ്മദ്, അങ്ങനെ ഒരുപാട് സിത്താര എന്ന് പറഞ്ഞൊരു സൗഹൃദത്തിൽ കുറേ ആളുകൾ താമസിച്ചിരുന്നു.
ഉം. ഉം, ഉം. ഓ
അവരൊക്കെ നമ്മുടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സഹൃദയത്വം, സർഗപരമായ വാസനകൾ ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിന് വളർത്തിക്കൊണ്ടുവരുന്നതിലൊന്നും എതിർപ്പുള്ള ആളുകളല്ല, അതോടൊപ്പം സഹകരിക്കുകയും കൂടി ചെയ്യുന്നു.
ഉം. ഉം. എതിർപ്പില്ല. ആ അതെ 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 സരി. ആ
അവരുടെയൊക്കെ സഹകരണം കൊണ്ടാണ് ഇത്രയും കാലം എൻ്റെ വി എച്ച് എസ് കാസറ്റുകൾ തന്നെ ഉണ്ടായത്.
അന്ന് ഈ ഇതിന് എത്ര രൂപ ഉണ്ട് അറിയോ ഏകദേശം അന്ന് വാങ്ങിക്കുമ്പോൾ?
അതിപ്പോൾ ഇതും രണ്ടും കൂടെ ഏകദേശം ഒരു ആറ് ഏഴ് എണ്ണായിരം റിയാൽ അന്നത്തെ വില ഉണ്ട്, അന്നത്തെ വില ഉണ്ട്.
എണ്ണായിരം റിയാൽ അന്നത്തെ വിലയുണ്ട്.
ആ അന്ന് പിന്നെ ഇത്രയും പണത്തിന് അവിടെ ഒന്ന് ഒരു റിയാൽ കൊടുത്താൽ ഇന്ന് ഇരുപത്തിരണ്ട് കിട്ടുന്നുണ്ട്.
ആ
അന്ന് അതില്ല.
ഇരുപത്തിരണ്ട്. അതെ.
അന്ന് അവിടുത്തെ നാൽപ്പത്താറ് റിയാൽ കൊടുത്താലാണ് ഇവിടെ നൂറ് രൂപ കിട്ടുക. അങ്ങനെ എന്തോ ഉണ്ട്.
ഓ അത് ശരി. ആ ഇവിടെ മൂല്യം ഭയങ്കര കൂടുതലായിരുന്നു, മൂല്യം കൂടുതലായിരുന്നു കൂടുതലായിരുന്നു വളരെ കുറഞ്ഞു.
അവിടുത്തെ മൂല്യം കൂടുതലായിരുന്നു. ഇപ്പോൾ വളരെ കുറഞ്ഞിരിക്കും, നേരെ തിരിച്ചായി.
നേരെ അതെ തിരിച്ചു വന്നു.
അപ്പോൾ അത്തരം ഒരു കാലത്ത് നമ്മൾ ഇത്രയും വലിയ വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ സുഹൃത്ത് ഒരു വീഡിയോ സെൻറ്റർ, വീഡിയോ ഷോപ്പിൽ, മ്യൂസിക് സെൻറ്റർ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്ന് അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്നു.
ഉം. ആ ആ ആ ഉം.
അപ്പോൾ അവിടെയൊക്കെ ഈ അറബികളൊക്കെ വിദേശത്ത് പോയിട്ട് ഇത്തരം ഫങ്ഷൻ, ഫാമിലി ഫങ്ഷൻസൊക്കെ ഇങ്ങനെ വീഡിയോയിൽ എടുക്കുന്നതും ക്യാമറ സ്റ്റിൽ ഫോട്ടോ അല്ലാതെ മൂവി എടുക്കുന്നതിലേക്കൊക്കെ അവർക്കൊക്കെ മനസ്സിലായി, ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇവിടെ ഇല്ലേ, എടുക്കാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കാലം.
ഉം. ഉം, ഉം, ഉം. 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 ഓ അറബികൾ കല്യാണമൊക്കെ ഷൂട്ട് ചെയ്തിരുന്നു ആദ്യം?
ആദ്യം ആദ്യം ചെയ്തിരുന്നില്ല.
അത് ശരി. ആ
പിന്നെ അവർ പുറത്ത് വിദേശത്ത് മറ്റിടങ്ങളിലൊക്കെ പോയിട്ട് കണ്ട് കാണുമ്പോൾ അവർക്കറിയാം.
ഇത് കാണുമ്പോൾ അവർക്കും കൂടി.
പിന്നെ ഈ എക്യുപ്മെൻസൊക്കെ അവരും കാണുന്നുണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾ ഇത്തരം വീഡിയോ ഷോപ്പുകളിൽ, അന്നത്തെ വീഡിയോ ഷോപ്പ് എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിൽ ചോദിക്കും, അല്ലെങ്കിൽ സ്റ്റുഡിയോയിൽ ചോദിക്കും, ഇതെടുക്കാൻ പറ്റുമോ, മൂവി എടുക്കാൻ പറ്റുമോ എന്നൊക്കെ.
ആ വീഡിയോ ഷോപ്പ്.
പിന്നെ ആദ്യം കല്യാണങ്ങൾക്ക് മുമ്പ് ബർത്ത്ഡേകളാണ് തുടങ്ങിയിരുന്നത് ശരിക്ക്.
ഉം.
അങ്ങനെ ബർത്ത്ഡേ ഒക്കെ എടുക്കാനൊക്കെ ആ ഞങ്ങളൊക്കെ നമ്മളുടെ ഈ ഇതിൻ്റെ എക്സ്പെൻസ് മീറ്റ് ചെയ്യുക എന്നുള്ളത് അത്തരം ഒരു പാർട്ട് ടൈമിലൂടെയാണ്.
അപ്പോൾ എടുക്കാൻ പറ്റുന്നു, ഉണ്ണിക്ക് എടുക്കാൻ പറ്റുന്നോ? അതെ, ഒരു പാർട്ട് ടൈമിലൂടെയാണ്. അത് ശരിയാ,
ആ കാരണം അല്ലെങ്കിൽ നമുക്ക് ഇത്ര വലിയ സംഖ്യ കൊടുത്തത് വാങ്ങിക്കാൻ പറ്റില്ല. നമ്മളൊരു സംഖ്യ കൊടുത്ത് വാങ്ങിക്കുന്നത് തന്നെ അതുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ ഒരു വരുമാനം ഉണ്ടാക്കാം.
വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അതെ. അപ്പോൾ ആ കാലത്ത് അറബികളുടെ കല്യാണമൊക്കെ എടുത്തിട്ടുണ്ട്, കല്യാണം, ബർത്ത്ഡേ പാർട്ടി.
ആ പിന്നെ ഒരുപാട് കല്യാണങ്ങളൊക്കെ കല്യാണങ്ങളൊക്കെ ആദ്യകാലത്തെ കല്യാണങ്ങളൊക്കെ എടുത്തിരുന്നത് ഒരു പക്ഷേ ഞങ്ങളൊക്കെ തന്നെ ആയിരിക്കും തുടങ്ങിയിരിക്കുക.
ആ ഞങ്ങളൊക്കെ തന്നെ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ A V M Unni archives എന്ന് പറഞ്ഞ് കാണുന്നതിൽ ഒരുപാട് സിനിമാ താരങ്ങളുടെ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒക്കെ ഒരുപാട് പഴയ കാലത്തെ അഭിമുഖങ്ങൾ, ഇപ്പോൾ ഉണ്ണിക്ക് തന്നെ എടുത്ത ഒരുപാട് അഭിമുഖങ്ങൾ നമ്മളതിൽ കണ്ടു. കലാഭവൻ മണിയുടെ ആദ്യത്തെ അഭിമുഖം കണ്ടു, ശാന്തി കൃഷ്ണയുടെ ആദ്യത്തെ അഭിമുഖം അല്ലേ, ശാന്തി കൃഷ്ണ കണ്ടു.
അത് പക്ഷേ ചിലപ്പോൾ അതിൻ്റെ മുമ്പ് ആരെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടാവും, എന്നാലും എനിക്ക് തോന്നുന്നില്ല.
ഉണ്ടാവും. പക്ഷെ എന്നാലും ആ കാലത്തിൽ ഇപ്പം ഇന്ന് അവൈലബിൾ അല്ല. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ചത് വല്ല ദൂരദർശൻ്റെയോ ഒക്കെ, എനിക്ക് തോന്നുന്നു ആ ഒരു തൊണ്ണൂറ്റി തൊണ്ണൂറുകളിലാണ് ഏഷ്യാനെറ്റൊക്കെ ഇവിടെ അല്ലേ പ്രൈവറ്റ് ചാനൽസ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്.
ആ തുടങ്ങിയിട്ടുള്ളത്
അപ്പോൾ അതിനു മുമ്പേ ഈ സാധനങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ പല പല ആളുകളുടെയും സംഭവങ്ങൾ ഉണ്ട്. എന്തായിരുന്നു അങ്ങനെ ഒരു അവരുടെയൊക്കെ ഇത് ചെയ്യാൻ ഷൂട്ട് ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു അവരുടെ ഒരു?
ഒന്ന് പ്രധാനമായിട്ട് ഞാൻ എനിക്ക് ഷൂട്ട് ചെയ്ത് വെക്കുന്നത് എനിക്കൊരു വീഡിയോ മാഗസീൻ എന്ന ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു.
ആ ആ
ഞാൻ എൻ്റെ സുഹൃത്തുമൊക്കെ അങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്കൊരു വീഡിയോ മാഗസീൻ, ഓർമ്മ വീഡിയോ മാഗസീൻ എന്ന് പറഞ്ഞത് ഞങ്ങളൊരു പ്ലാൻ ചെയ്തിട്ട് അതിനനുസരിച്ചാണ് ഇത് കളക്ട് ചെയ്ത് വെച്ചിരുന്നത്.
ഉം, ഉം. ഓർമ്മ വീഡിയോ മാഗസിൻ. ആ ഓ
ഒരു വീഡിയോ, ഒരു ഇൻ്റർവ്യൂ, പിന്നെ നാട്ടിൽ അല്ല ഖത്തറിലുള്ള ഏതെങ്കിലും ആളുകൾ കാണാത്ത ചില പ്രദേശങ്ങൾ, മരുഭൂമിയുടെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രദേശങ്ങൾ, പിന്നെ ഒരു അവിടെ കുട്ടികളുടെ നല്ല പെർഫോം ചെയ്യുന്ന ഏതെങ്കിലും പ്രസംഗമോ ഡാൻസോ നാടകമോ എന്തെങ്കിലും, പിന്നെ കുട്ടികളുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെ നമ്മൾക്ക് കിട്ടുന്നുവോ അപൂർവമായിട്ട്.
ഉം. ഉം, ഉം, ഉം. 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 ഉം, ഉം. ഉം, ഉം. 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 ഉം.
വെറും സിനിമ മാത്രം കാണാൻ ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു പ്രവാസ ലോകമായിരുന്നു അത്.
ഉം.
കാസറ്റ് കിട്ടുന്നു, പോകുന്നു, നമ്മൾ പോയിട്ട് പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ മീൻ വാങ്ങിച്ചു കൊണ്ടുവരില്ലേ എന്ന പോലെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു കാസറ്റ് റെൻ്റഡ് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരും, അത് കാണും.
കാസറ്റ് കിട്ടുന്നു. ആ ആ വാങ്ങും. ഉം.
അതൊരാഴ്ച വീട്ടിൽ റൂമിലുണ്ടാവും.
ആ ഉണ്ടാവും. ഉം.
കാരണം പത്താൾ പതിനഞ്ചാൾ താമസിക്കണമെങ്കിൽ എല്ലാവർക്കും ഒപ്പം കാണാൻ പറ്റിയെന്ന് വരില്ല, ഓരോരുത്തർക്കും ജോലി ടൈം.
കാണാൻ പറ്റില്ല. അതെ അതെ.
അപ്പോൾ അടുത്ത ആഴ്ച വരെ അത് കണ്ടുകൊണ്ടിരിക്കും.
ആ
എന്നിട്ട് വ്യാഴാഴ്ച പോകുമ്പോൾ പുതിയ സിനിമ സിനിമ മാത്രം കണ്ടുകൊണ്ടിരുന്ന ഒരു കാലത്ത് സിനിമയിൽ നിന്ന് വ്യത്യാസമായിട്ട് ഒരു സംഗതി നമുക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ആളുകൾ കാണുകയും ചെയ്യുന്നുള്ളൊക്കെ ഒരു ഉറപ്പുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ. ഉം.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്.
ഉം.
തന്നെയല്ല, നമുക്കൊരു നമ്മുടെ ഒരു വോളിയം ഇറക്കുമ്പോൾ ഒരു പരസ്യവും സ്പോൺസേഴ്സിനൊക്കെ കിട്ടും, നമുക്കും ഒരു പ്രൊമോഷനാണ്, ഒരു വലിയ ഫംഗ്ഷനൊക്കെ വെച്ച് ഏതെങ്കിലും ഒരു ഗസ്റ്റിനൊക്കെ വിളിച്ച്, അപ്പോൾ അതൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം. പരസ്യമൊക്കെ ആയിട്ട്. ആ ആ ആ. അതെ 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 അതെ. ഒരു മാഗസിൻ, ഒരു മാഗസിൻ, വീഡിയോ magazine.
ഇന്ന് ആ ഒരു magazine, video magazine volume one, volume two, ഇല്ലില്ല, amateur video magazine of Unni, A V M Unni, അങ്ങനെ അങ്ങനെ കൂടി പേരിൽ ഞാൻ amateur video magazine, അമേച്ചറായിരുന്നു, professional അല്ല എന്നുള്ളതും നമ്മളെ കാരണം ഞാൻ അത്ര ക്യാമറയും ഒരു ഹൈലി പ്രൊഫഷണൽ വെച്ചിട്ടല്ല.
ആ അതെ. അത് യൂട്യൂബൊന്നും ഇല്ല അന്ന്. അന്നാ Unni, A V M Unni. ആ അങ്ങനെയും കൂടി ഒരു പേര് അതിലുണ്ട്. ആ ആ ആ video magazine of. അതെ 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 അതെ.
അന്നൊന്നും പ്രൊഫഷണൽ ക്യാമറ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പോലും പറ്റില്ല, അപ്പോൾ സ്റ്റുഡിയോയുടെ ഉള്ളിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞ്.
കാണാൻ പറ്റില്ല. അതെ.
പിന്നെ പിന്നെ ഇത്തരം സംഗതികൾ വന്നു. പിന്നെ ഞാൻ ഇൻ്റർവ്യൂസ് നിർത്തിയത് ഒരർത്ഥത്തിൽ ചാനൽ വന്നു തുടങ്ങിയല്ലോ.
പിന്നെ ആ ഒരു തള്ളിക്കയറ്റം വന്നല്ലോ ഭയങ്കര.
ആ ചാനൽ ഇപ്പോൾ വലിയ വലിയ ചാനൽസ് ചെന്നാൽ നമ്മയൊക്കെ കൂടുതൽ അവർക്കാണ് പ്രിഫറൻസ് കൊടുക്കുക.
അവർക്കാണ്.
പിന്നെ എല്ലാവരും കൂടി ചെന്ന് എന്തിനാ
അല്ല, അന്നിപ്പോൾ ഇവരൊക്കെ ഈ ദുബായിലിപ്പോൾ ഇത്തരം താരങ്ങളൊക്കെ വന്നിരുന്നത് പ്രോഗ്രാംസിന് വേണ്ടി വരുന്നതാണ്, സ്റ്റേജ് പ്രോഗ്രാംസിനൊക്കെ അന്നത്തെ വരുന്ന.
പ്രോഗ്രാംസിന് വേണ്ടി വരുന്നത്, സ്റ്റേജ് പ്രോഗ്രാംസിന്.
അപ്പോൾ അവരെങ്ങനെ കണക്ട് ചെയ്യും? അവർ അവരുടെ ഒരു പെർമിഷനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ആ അത് പെർമിഷൻ നമ്മൾ ഈ പറഞ്ഞ പോലെ അതിൻ്റെ സ്പോൺസേഴ്സ് ഉണ്ടാവുമല്ലോ, സ്പോൺസേഴ്സിൽ നിന്നാണ് നമ്മൾ ആദ്യം പെർമിഷൻ മേടിക്കേണ്ടത്.
ആ ആ ഉം, ഉം, ഉം.
ഞാൻ സ്റ്റാർസ് വന്നാൽ ഒരു ഇൻ്റർവ്യൂ ചെയ്യും, അവരെ കാണും. ഹോട്ടലിൽ കയറാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കും, അതാ ഞാൻ ചോദിച്ചത്.
ആ ഹോട്ടലൊന്നും നമുക്കങ്ങോട്ട് ഓടിച്ചെന്ന് കയറാൻ പറ്റില്ല.
ആ ആ ആ ഉം,
ഇപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ ആളാണ്, അവരുടെ സമ്മതത്തിലാണെന്നൊക്കെ പറഞ്ഞാൽ ഹോട്ടലിലേക്ക് ചെല്ലാം, സ്റ്റാ സ്റ്റാർസിൻ്റെ റൂമിൻ്റെ അടുത്തേക്ക് ചെല്ലാം.
ഉം, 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 ഉം,
പക്ഷെ അതിനെ നമ്മളീ പറഞ്ഞ പോലെ എൻ്റെ കയ്യിലുള്ള ചില ടെക്നിക് സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയ പരസ്യം ചെയ്ത് കൊടുക്കും ഇവർക്ക് ഈ പ്രോഗ്രാമിൻ്റെ ആ കാസറ്റിലിടാൻ വേണ്ടിയിട്ടുള്ള ചെറിയ എൻ്റെ സൗകര്യങ്ങൾ വെച്ച് മനോഹരമായിട്ട് ചെയ്തു കൊടുക്കും.
ഉം. ചെയ്ത് കൊടുക്കും. ആ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. ആ ആ ആ വെച്ചാ ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
അപ്പോൾ അവർക്കതൊക്കെ ഒരുപാട് നോട്ടീസ് അടിക്കുന്നതിനേക്കാൾ വലിയ ഫലപ്രദമാണ്.
അപ്പോൾ കുറച്ചും കൂടി ആ അതെ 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 അതെ.
കാരണം അത് സിനിമ കാസറ്റിലിറങ്ങുമല്ലോ, ഈ ഒരാഴ്ച ഓടാൻ പോകുന്ന സിനിമയിൽ ഈ പരസ്യം വരും, ഇങ്ങനെ മമ്മൂട്ടി വരുന്നു, മോഹൻലാൽ വരുന്നു, അല്ലെങ്കിൽ ജയറാം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള.
ആ ഒരാഴ്ച കൂടെ വരും. ആ
അപ്പോൾ അത് അത്തരം പരസ്യങ്ങൾ നമ്മൾ ചെറിയ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കും. നമ്മളാകെ അതിനെ കാശല്ല വാങ്ങിക്കുക.
അതെ അതെ,
ഞാൻ പറയും എനിക്ക് സ്റ്റാർസിനൊന്ന് വന്ന് കാണാൻ, ഇൻ്റർവ്യൂ ചെയ്യാനൊക്കെ.
കാണാമല്ലേ, ഇൻ്റർവ്യൂ ചെയ്യാനൊക്കെ.
അപ്പോൾ അവർ പറയും, അവർ സമ്മതിക്കുകയാണെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്തോന്ന് പറയും.
മണിയൊക്കെ അന്ന് സിനിമയിൽ എത്തിയിട്ടില്ല, കലാഭവൻ മണി
ഇല്ല ഇല്ല, മണി അന്ന് മറ്റേ കലാഭവൻ്റെ പരിപാടികൾക്ക് വന്നിട്ടുള്ളതാണ്.
കല ജയറാമും അതെ അല്ലേ? ജയറാം കലാഭവൻ്റെ പരിപാടിക്ക് വന്നപ്പോഴാണ് ഇൻ്റർവ്യൂ ചെയ്തത്.
ജയറാമും അത് വന്നിട്ടുള്ളതാണ്. ആ അതും ജയറാമിൻ്റെ കൂടെ വന്ന ആളുകളുടെ പല ഇൻ്റർവ്യൂസും ഇനിയും വരേണ്ടതുണ്ട് സത്യത്തിൽ.
നാദിർഷ ആദ്യമായിട്ട് ആദ്യമായിട്ട്
നാദിർഷ, ആ നാദിർഷയും കലാഭവൻ മണിയൊക്കെ ഒരേ സമയത്താണ് തോന്നുന്നത്.
പിന്നെ മമ്മൂട്ടിയുടെ ഒരു
പക്രു മമ്മൂട്ടിയുടെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. മമ്മൂട്ടി ആദ്യമായിട്ട് ഖത്തറിൽ വന്നപ്പോഴുള്ള ഒരു സെക്കൻഡ് ടൈമിൽ വന്നപ്പോഴാണ് തോന്നുന്നത് ഇൻ്റർവ്യൂ.
മമ്മൂട്ടിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നുണ്ട്. അതെ, ഒരു ഇൻ്റർ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട് മമ്മൂട്ടി.
ആ ഫസ്റ്റ് ടൈമിൽ വന്ന പ്രോഗ്രാംസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഒരു ഇന്നസെൻറ്റ്, അതെ, പിന്നെ ഇന്നസെൻറ്റ് അല്ലേ, ഇന്ന ഒരുപാട് താരങ്ങൾ, ഒരു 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 വലിയ ഇവരുടെ ഇൻ്റർവ്യൂവിനൊക്കെ അന്ന് അപ്രോച്ച് ചെയ്യുമ്പോഴേ സത്യത്തിൽ ആ കാലഘട്ടത്തിലൊക്കെ ഇവരെ ഇൻ്റർവ്യൂവിന് ഒരു മലയാളി ഒരു മലയാളി എന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്.
ഇന്നസെൻറ്റ് ഇന്നസെൻറ്റിൻ്റെ ഒരു ആ
അപ്പോൾ അവർക്ക് ഇവിടെ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഇവിടെ അത്ര ഈ വീഡിയോ ചാനൽസൊന്നും അത്ര വരാത്തതുകൊണ്ട് അവർക്ക് ഒരു പരിചിതമല്ല. പത്ര ഇൻ്റർവ്യൂകൾ മാത്രമേ പരിചിതം.
ആ
അന്നൊരു വീഡിയോ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് പരിചിതമല്ല അന്നത്തെ കാലത്ത് ഈ താരങ്ങൾക്കൊന്നും തന്നെ. അവരുടെ ഒരു റെസ്പോൺസ് എന്തായിരുന്നു അന്നൊക്കെ?
അവർക്ക് ഞാൻ ഒരർത്ഥത്തിൽ ഞാനൊരു വലിയ പത്രക്കാരനല്ല, എന്നിട്ട് പോലും എനിക്ക് അനുവദിച്ചു തന്നു എന്നുള്ളത് ഈ ക്യാമറയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്തോ ഒരു സംഭവമാണെന്നുള്ളൊരു തോന്നൽ.
അല്ല, അതാ ആ ആ ആ അതെ അതെ അതെ
പിന്നെ അത് മാത്രമല്ല, സ്പോൺസേഴ്സ് ഉണ്ടല്ലോ, ഈ ഓർഗനൈസിങ് സ്പോൺസേഴ്സ്, അവർ സമ്മതം തന്നിട്ടും അവർ ഇതാ ഇയാൾക്ക് എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂ കൊടുക്കണം എന്ന് ചിലരൊക്കെ ബലം പിടിച്ചിട്ടുണ്ട്, എന്തിനാ അതിന് അതിന് സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ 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 ആ ആ
പക്ഷേ ഞാനവർ എനിക്ക് തന്ന വാക്ക് പാലിക്കൽ അവരുടെ ഉത്തരവാദിത്തമാണ്.
ഉം. അതെ
അതുകൊണ്ട് ഞാൻ അവരോട് പറയും, നോക്ക് നമ്മളിവിടെ തെറ്റരുതെന്ന് പറയും.
അതെ
അപ്പോൾ അവരൊന്ന് പറയും, അവരോടൊന്ന് റിക്വസ്റ്റ് ചെയ്യും, കുറച്ചൊന്ന് സംസാരിക്കാൻ അവരവസരം കൊടുക്കാൻ നല്ലതാണ്, കാരണം ഞങ്ങളായിട്ട് വളരെ സഹകരിക്കുന്ന ഒരാളാണെന്നുള്ള നിലക്ക്.
ആ റിക്വസ്റ്റ് ചെയ്യും. ഉം. ഉം.
അപ്പോൾ അങ്ങനെ അങ്ങോട്ട് സമ്മതിക്കും. പിന്നെ
ഈ ദിലീപ് കുമാറിനായിട്ടുള്ളൊരു ഒരു ഇൻ്റർവ്യൂ അല്ല അത് പറ
ദിലീപ് കുമാറിനായിട്ടുള്ള ഇൻ്റർവ്യൂ അല്ല സത്യത്തിൽ, പക്ഷേ അതേസമയം ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മളെന്തെങ്കിലും ചോദിച്ചെന്ന് വരും. കാരണം ഇൻ്റർവ്യൂവിന് നമുക്ക് അവസരം കിട്ടിയിട്ടില്ല, കാരണം വളരെ തിരക്കും.
ആ അതെ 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 അതെ. ഇന്ന് ഓൺലൈൻ ചാനലിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പരിപാടികൾ ഇതൊക്കെയാണ്. നടന്നു പോകുമ്പോൾ ചോദിക്കുക, ഈ റീൽസിലൊക്കെ കണ്ടില്ലേ ഒരുപാട് താരങ്ങളെ അവിടെ ഇവിടെയും വെച്ച് പിടിക്കുക.
ആ ആ റീൽസിലെ
പക്ഷെ ഉണ്ണിക്ക് ആ കാലത്തെ ഇവരുടെ
ആ അല്ല, നമ്മൾ പൊതുവേ ഒരാൾ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന ഒന്ന് നമുക്ക് ഇഷ്ടപ്പെടുന്ന, പിന്നെ അദ്ദേഹം എന്ത് പറയുന്നു എന്ന് കേൾക്കാനും മോഹമുണ്ട് നമുക്ക്.
അതെ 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 അതെ.
നമ്മൾക്ക് താല്പര്യമുള്ള വിഷയമാണ് സിനിമ. നമ്മൾ ചിലപ്പോൾ അതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ സിനിമ അന്നൊക്കെ കണ്ടിരുന്നു.
സിനിമകൾ സ്ഥിരമായിട്ട് കാണും അല്ലേ? അതൊക്കെ കണ്ടിരുന്നു അല്ലേ? ഇവരോട് ചോദ്യം ചോദിക്കണമെങ്കിൽ അതിൻ്റെ ഒരു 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 ഇത് വേണമല്ലോ
ആ പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ മാഗസീൻസ് വായിച്ചിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടും സിനിമ സിനിമ താല്പര്യനായിട്ട് മദ്രാസിൽ പോയ ഒരാളാണ് ഞാൻ.
വായിച്ചിട്ട്. അതെ, ശോഭനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് അല്ലേ?
ശോഭന ഇൻ്റർവ്യൂ തന്നെ അത് വളരെ ചെറുപ്പത്തിലാണ്, അവരുടെയൊക്കെ വളരെ തുടക്കത്തിൽ വളരെ തുടക്കം.
അതെ അതെ അതെ. വളരെ ചെറുപ്പത്തിൽ ശോഭനയുടെ ഒക്കെ ഇൻ്റർവ്യൂ, ഈ ഇൻ്റർവ്യൂകളൊക്കെ Unni A V M Unni archives എന്ന യൂട്യൂബ് ചാനലുണ്ട്. അതിൽ കണ്ട നമുക്ക് ഈ ഇൻ്റർവ്യൂസിൻ്റെ ഒന്നും ഭാഗം പോലും ഇതിൽ വെക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഇപ്പോൾ വളരെ ക്ലിയർ ആയതുകൊണ്ട് അതിൽ ആ ചാനലിൽ പോയിട്ട് ഇതൊക്കെ കാണണം. അപ്പോൾ അതുപോലെ തന്നെ ഇവരുടെ ദുരനുഭവങ്ങൾ അങ്ങനെ വല്ല അങ്ങനെ വല്ലവരും ഹേർട്ട് ചെയ്ത പോലെ അങ്ങനെ
അങ്ങനെ ഇത് എന്ന് വെച്ചാൽ ചിലരൊക്കെ ഇങ്ങനെ നമുക്ക് ഇൻ്റർവ്യൂ തരാമെന്ന് പറയും, ഡോ ഏതുണ്ണി എന്തുണ്ണി എന്നൊക്കെ ചോദിച്ചവരൊക്കെ ഒക്കെ ഉണ്ടാവും, കുഴപ്പമുള്ളതൊന്നുമല്ല.
ആ എന്തുണ്ടെങ്കിൽ ചോദിക്കുക. അതെ അതെ ആ
അല്ല, അതിലൊന്ന് നമുക്കറിയാവുന്നതാണത്. ഈ സംഘാടകൻ്റെ ബദ്ധപ്പാട് നമുക്കറിയാം.
അതെ ബന്ധം അതെ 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 അതെ
നമുക്കിപ്പോൾ ആ നേരത്തെ ചെന്നിട്ടൊരു ഇൻ്റർവ്യൂ, ഇപ്പോൾ കല്യാണത്തിന് ഭക്ഷണം കിട്ടിയില്ല എന്നുള്ളത് പറയാൻ വേദന എനിക്കുണ്ടാവും.
അതെ അതെ അതെ
പക്ഷേ അത് വന്ന നിങ്ങളുടെ അനുഭവം,
ഒരുപാട് കാറിലൊക്കെ അല്ലേ, കാറിലൊക്കെ ഒരുപാട് മുരളിയുടെ ഒക്കെ ഇന്റർവ്യൂ അങ്ങനെ ചെയ്ത വണ്ടിയിലാണ് ചെയ്തല്ലേ കിട്ടുള്ളൂ.
ആ വണ്ടിയിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ മുരളിയുടെ വണ്ടിയിലാണ്, കാരണം അപ്പോഴേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ സംഘാടകൻ പറയും, ഓക്കെ എയർപോർട്ടിൽ പോകാനുള്ള നേരമാണ്, വണ്ടി കയറിയിരുന്നു എന്ന് പറയണം.
അതെ കയറിയിരുന്നവരെ.
അപ്പോൾ നമ്മളറിയുന്ന ആളായിരിക്കും, നമ്മളെ ബന്ധുവൊക്കെ ആയിരിക്കും.
അതെ. അപ്പൊ ഈ ക്യാമറ ഇതിന്റെ മാഗസിൻ ഇതെല്ലാം കൂടി വേണ്ടേ ഇത് ചെയ്യാൻ?
ആ ഒരു വീഡിയോ കാസറ്റും ഇതൊക്കെ കൂടി നമ്മൾ തോളിലിടും. അതിപ്പോൾ കല്യാണത്തിൻ്റെ പഴയ കല്യാണത്തിന് ആളുകൾ ബുദ്ധിമുട്ടിയത് കണ്ടില്ലേ.
ആ അതന്നെ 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 കൂടാതെ ലൈറ്റും പിടിക്കണം.
കൂടാതെ ഒരു ലൈറ്റും പിടിക്കണം, ഒരു ലൈറ്റ് പിടിക്കാൻ ഒരാളുണ്ടാവും അന്നൊക്കെ.
അതെ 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 അതെ. അല്ല, ഇതിപ്പോ അന്ന് എടുത്തു വെച്ചു, അന്ന് ഇങ്ങനെ ഒരു പർപ്പസ് ഉണ്ടായിരുന്നു, പർപ്പസ്ഫുള്ളി എടുത്തു വെച്ചു.
പഠനം
പക്ഷേ അന്ന് ഈ ഇന്റർവ്യൂസ് ഇപ്പോൾ ഈ മാഗസിന് വേണ്ടിയിട്ട്, ഈ ചെറിയ മാഗസിന് വേണ്ടി നമ്മൾ ഇന്റർവ്യൂ എടുത്തു, അത് അന്ന് അവിടെ ജനങ്ങളെ കാണിച്ചു. പക്ഷേ ഇത് ഇത്രയും കാലം ഇത് സൂക്ഷിച്ച് വെക്കാനുണ്ടായ ഒരു പ്രചോദനം അത്.
സൂക്ഷിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉദ്ദേശമുണ്ടല്ലോ, അതിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നടത്തണം എന്നുള്ള പ്ലാൻ ഉണ്ട്.
അതെ, നാളെ നടത്തണം.
അതുകൊണ്ട് ഞാൻ കഴിയുന്നതും സൂക്ഷിച്ച് വെച്ചിരുന്നു.
അതെ അതെ. ഈ ഫിലിമാണ്, ഫിലിം കേടുവരാൻ സാധ്യത കൂടുതലാ.
ആ ഇവിടെ നാട്ടിലല്ലായിരുന്നു, എല്ലാം ഗൾഫിൽ തന്നെയായിരുന്നു.
ആ
ഒരു സാധനം പോലും ഞാനിവിടെ വെക്കാറില്ല.
ആ
നാട്ടിൽ നിന്ന് വന്നെടുത്താലും തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകും.
ഉം.
കൊണ്ടുപോകുമ്പോൾ അന്നൊക്കെ കൊണ്ടുപോകുമ്പോൾ ഈ പറഞ്ഞ പോലെ അവിടുത്തെ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ തടഞ്ഞു വെക്കും എയർപോർട്ടിൽ.
ആ എയർപോർട്ടിൽ സെൻസറിങ് ആ തരുള്ളൂ.
എന്നിട്ട് അവർക്ക് അത് പ്ലേ ചെയ്ത് അവരെ സെൻസർ ചെയ്തിട്ടേ നമുക്ക് തരുള്ളൂ. അത്ര വരെ പ്രശ്നങ്ങളുണ്ട് ഇതിന്.
ആ
അവർ മേടിച്ച് വെച്ചാൽ നമ്മൾ സമയത്തിന് പോയി മേടിച്ചില്ലെങ്കിലും അത് നഷ്ടപ്പെടും.
ഓ ഓ ഓ ഓ ഓ ഓ
അപ്പോൾ അതൊക്കെ അതിൻ്റെ പിന്നിലുള്ള ബുദ്ധിമുട്ടുകൾ. അങ്ങനെയൊക്കെ മാത്രമല്ല, അവിടെ കൊണ്ടുവച്ചാൽ ഗൾഫുകാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൻ ലീവിന് വരുമ്പോൾ
ഉം. ഉം. ആ റൂമിലുള്ള ആളുകൾ ആ
ആ റൂമിലുള്ള സാധനങ്ങളൊക്കെ, കാരണം ഞാൻ ഞാനും എൻ്റെ ഒരു കട്ടിലും കട്ടിലിൻ്റെ ചോട്ടിൽ കുറച്ച് സാധനങ്ങളും, അതാണ് പ്രവാസം.
സാധനങ്ങളും. അതെ
അപ്പോൾ ഞാനിങ്ങ് പോകുന്ന ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു ചെല്ലുന്നുള്ളെങ്കിൽ ഈ ആറ് മാസം ഞാൻ റെൻറ്റും കൊടുത്തില്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം, ആ റൂമുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ടാണ്.
അതെ, ബുദ്ധിമുട്ടാ.
അപ്പോൾ അവർ സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് വേറെ ആൾ റെൻറ്റിന് കൊടുക്കും.
ഉം.
പിന്നെ ഞാൻ ചെല്ലുമ്പോൾ അവിടെ സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ അപ്പുറത്ത്, അങ്ങനെയുള്ളൂ.
അവിടെ അപ്പുറത്ത്
പക്ഷേ എൻ്റെ സൗഹൃദങ്ങൾ ഞങ്ങൾ കുറേ കാലമായിട്ട് ഫാമിലി പോലെ താമസിച്ചിരുന്ന കുറേ ആൾക്കാരാണ്. അതുകൊണ്ട് എൻ്റെ സാ പിന്നെ തന്നെയല്ല എൻ്റെ സാധനങ്ങളെക്കുറിച്ച് പറഞ്ഞില്ലേ, അവർക്കൊക്കെ കുറച്ചൊക്കെ ഒരു ധാരണയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ ആരും കളയാൻ ശ്രമിച്ചില്ല, കളഞ്ഞിട്ടില്ല. പിന്നെ ഞാനവിടെ തന്നെ ചെല്ലുകയും താമസിക്കുകയും ചെയ്യും.
കളഞ്ഞില്ല,
അങ്ങനത്തെ ഒരു ഒരു ഫാമിലി കൂട്ടായ്മയിലാണ് താമസിച്ചിരുന്നതെന്നുള്ളതുകൊണ്ട് പോവാതെയും നഷ്ടപ്പെടാതെയും അവരുടെ സഹകരണത്തിലും കുറേ എടുത്തു വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ഇരിക്കുന്നത് കൊണ്ട് ഈ ഫംഗസ് സംഭവങ്ങൾ കുറച്ചെങ്കിലും നമ്മൾ സൂക്ഷിച്ചാൽ പിന്നെ വരില്ല.
ഉണ്ടായിട്ടില്ല. അതൊക്കെ ഡിജിറ്റലാക്കി മാറ്റി പോ,
ഇപ്പോൾ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റും ഡിജിറ്റലാക്കി.
ഡിജിറ്റലാക്കി മാറ്റി. ഇനി അത് സേഫാണ്.
കുറേയൊക്കെ ആ കുറേയൊക്കെ ഞാൻ വരുമ്പോൾ തന്നെ ഡിജിറ്റലാക്കി.
അല്ല, ഇപ്പം യൂട്യൂബിൽ ഇട്ടാൽ തന്നെ ഇനി കാലാകാലം അതവിടെ അവിടെ കിടക്ക് കിടക്കുകയാണല്ലോ
ആ പിന്നെ അങ്ങനെ കിടക്കും. ഡിജിറ്റൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ യൂട്യൂബിൽ ഇട്ടത് തന്നെ ചിലതൊക്കെ എഡിറ്റിംഗ് കഴിഞ്ഞിട്ടുള്ള സംഗതികളാണ്. അപ്പോൾ അതിൽ നിങ്ങളെ കാണാത്ത കുറച്ച് സംഗതികളുണ്ടാവും.
സംഗതികളാണ്. ഓ
അതൊക്കെ പിന്നീട് എപ്പോഴും ചിലപ്പോൾ ഇടുമ്പോൾ ഇതിനേക്കാൾ കൗതുകമായിട്ട് തോന്നും.
ഇതിലായിട്ട്. അതെ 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 അതെ
ചിലപ്പോൾ അത് ആ എഡിറ്റിങ്ങിൻ്റെ സമയത്ത് എഡിറ്റ് ചെയ്യുന്ന ആൾക്ക് തോന്നണം അത് ഇപ്പോൾ കാണിക്കാൻ, അല്ല ഇപ്പോൾ കാണണ്ട, അത് എൻ്റെ റിതം നഷ്ടപ്പെടും എന്നുള്ള ആൾക്ക് മാറ്റി വെച്ചിട്ടുണ്ടാവും.
അതെ.
അങ്ങനെ റിതമില്ലാത്തതിനൊക്കെ കൂടി ഒരു താളമുണ്ടാക്കി പിന്നീട് ഇടുമ്പോൾ നല്ലൊരു കൗതുകമുണ്ട്.
പിന്നീട് ഒരു ഭംഗിയുണ്ടാവും.
അല്ല അങ്ങനെയുണ്ടെന്ന് പറയും.
അതിൽ പ്രേം നസീറിൻ്റെ ഒരു ടോക്കുണ്ട്, ജയൻ മരിച്ചതിനെ കുറിച്ച് പ്രേം നസീർ പറയുന്നല്ലേ?
ആ അത് പ്രേം നസീർ ഖത്തറിൽ വന്നപ്പോൾ അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞ പല കാര്യങ്ങളിൽ, എന്ന് വെച്ചാൽ സിനിമാ പ്രേക്ഷകർക്ക് വേണ്ടി അദ്ദേഹം എന്തെങ്കിലും പറയണമല്ലോ, അങ്ങനെ കുറേ കാര്യങ്ങൾ അദ്ദേഹം തന്നെ പറഞ്ഞു.
ആ ആ
ഞങ്ങൾ എന്താണ് പറയുക, നിലാവത്ത് നിങ്ങൾ നടക്കുന്നത്, ഞങ്ങൾ നിലാവത്ത് നടക്കുന്നത് നിങ്ങൾ കാണും, പക്ഷേ നട്ടുച്ച വെയിലത്തായിരിക്കും ചിലപ്പോൾ നടക്കുന്നത് എന്നൊക്കെ.
കാണും നടക്കുന്നത്, അത് നിങ്ങൾ കാണില്ല.
ആ ആ ഞങ്ങളപ്പം അനുഭവിക്കുന്ന ചൂട്, ഇരിക്കുന്ന പാറ പഴുത്ത ചന്തി പൊള്ളുന്ന.
അതെ അതെ അതെ. ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റുമോ?
ഇൻ്റർവ്യൂ ഞാൻ വീഡിയോ ചെയ്തില്ല, പക്ഷേ അതിൻ്റെ ഓഡിയോയിൽ ചെയ്തിട്ടുണ്ട് ഞാൻ.
വീഡിയോ ചെയ്തില്ല, ഓഡിയോയിൽ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളൊരു ധ്വനി എന്ന് പറഞ്ഞൊരു കയ്യെഴുത്ത് മാസികയ്ക്ക് വേണ്ടി, പിന്നെ ഗൾഫ് മലയാളി എന്ന് പറഞ്ഞിട്ടൊരു മാഗസീൻ ഉണ്ടായിരുന്നു, എം പി നാരായണപിള്ളൊക്കെ ബോംബെയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന.
ആ ആ ഓ അത് ശരി.
അപ്പോൾ എം പി നാരായണപിള്ളനെ എന്നെ പത്രപ്രവർത്തനത്തിൽ ഇങ്ങനെ നിർത്തിക്കൊണ്ടിരുന്നിരുന്ന ആൾ, ആ നിങ്ങളത് ചെയ്യൂ ഇത് ചെയ്യൂ, ഒരു ഗൾഫ് ഖത്തർ സ്പെഷ്യൽ ഇറക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഫോഴ്സ് ചെയ്തത്. ആ
അപ്പോൾ ആ സമയത്ത് പ്രൈം നസീറിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് അദ്ദേഹത്തിന് വേണ്ടി പത്രത്തിൽ കൊടുത്തു.
ചെയ്തിട്ടുണ്ട്. ആ
അത് ഗൾഫ് മലയാളിയിൽ വന്നു.
ഓ
കൂടാതെ അതിൻ്റെ ഓഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഓഡിയോ
ഉണ്ണിക്കയ്ക്ക് ഇപ്പം എത്ര വയസ്സായി?
അമ്പത്താറാണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
അമ്പത്താറാണ്.
ആ ഞാൻ വയസ്സങ്ങനെ കണക്കൂട്ടാറില്ല.
ഓ, അതായത് കേരളം ജനിച്ച ദിവസം, കേരളം ജനിച്ച ദിവസം.
ഏ ആ ഏകദേശം.
അതെ, അമ്പത്താറ്. ഈ ഹരിഹർ നഗറിൽ നേരിട്ട് അവിടെ ലൊക്കേഷനിൽ
ആ അത് ഒന്ന് ഞാൻ എനിക്ക് ചെറിയൊരു അഭിനയിക്കാനൊരു അവസരം ഉണ്ടായിട്ടുണ്ടായിരുന്നു, അഭിനയിച്ചിട്ടുണ്ട്.
ഹരിഹർ നഗറിൽ അഭിനയിച്ചിട്ടുണ്ട്.
അത് നിങ്ങൾക്ക് മറ്റേ ഇതിൽ കാണാമല്ലോ, എന്താ പറയുക, നമ്മുടെ അമൃത ചാനലിൽ പക്രുവും പിന്നെ നാദിർഷയായിട്ട് ഞാൻ വളരെ ഇൻ്റർവ്യൂ, ആ ആ നാദിർഷയൊക്കെ ആയിട്ട് മുപ്പത് കൊല്ലത്തിന് ശേഷം ഞാൻ അവരെ കാണുന്നു എന്ന് പറഞ്ഞിട്ട് അമൃത ടി വിയിലൊരു ചെറിയ സാധനം വന്നിട്ടുണ്ട്.
ആഹാ. ആ പക്രുവിൻ്റെ ഏറ്റവും കുട്ടിക്ക് വളരെ ചെറുപ്പത്തിലൊരു ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ആ ആ വന്നിട്ടുണ്ടായിരുന്നു. അത് ശരി.
ആ അതിൽ കാണാം എൻ്റെ ആ ഒരു ഒറ്റ ഒരു ഒറ്റ സീനിലേ ഉള്ളൂ.
ആ
അതാകെ എൻ്റെ സിനിമാ മോഹം അതായിരുന്നു. എൻ്റെ ആകെയുള്ളൊരു മോഹത്തിൽ ഒന്നാണ് ബിഗ് സ്ക്രീനിൽ നമ്മുടെ മുഖം ഒന്ന് കാണുക.
ഒരു ബിഗ് സ്ക്രീനിൽ മുഖം വരിക.
അത് ആൾക്കൂട്ടത്തിൽ കൂടെ പോകുന്നതല്ല, ഒരു ഡയറക്ടർ എനിക്ക് വേണ്ടി ഫ്രെയിം തരിക, ഡയറക്റ്റ് ചെയ്ത് അദ്ദേഹത്തിനനുസരിച്ച് അഭിനയിക്കുക, അതൊന്നും എനിക്ക് കാണുക.
ആ ആ ഒരു ഒരു ഫ്രെയിം തരിക. ആ
അതായിരുന്നു നമ്മുടെ സിനിമ.
ആ അതെവിടെയായിരുന്നു ഷൂട്ടിങ്?
അത് എറണാകുളത്തായിരുന്നു.
എറണാകുളത്തായിരുന്നു. അപ്പോൾ അവിടെ പോയി.
അവിടെ പോയി അന്ന് അതിന് പോയി.
ആ
പക്ഷെ അപ്പോൾ എനിക്ക് എൻ്റെ സംഗതികൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു ദിവസം വന്ന് വീഡിയോയിലൊന്ന് എടുത്തു നോക്കാം, ഒരു ദിവസം വരട്ടെ എന്ന് ചോദിച്ചു.
ഇല്ല ഇല്ല ഇല്ല. ആ വീഡിയോ എടുക്കട്ടെ. ആ
അപ്പോൾ വിളിച്ചിട്ട് പോരെ, മിക്കവാറും ഇനിയുള്ളതൊക്കെ സ്റ്റുഡിയോയിലായിരിക്കും, നവോദയ സ്റ്റുഡിയോയുടെ ഇൻറ്റേർണൽ ഭാഗത്ത്.
ആ നോക്കി ഒന്ന് ആ പാട്ടാണ് അല്ലേ, ഉന്നം മറന്ന് ഉന്നം മറന്ന് തന്നെ ആ പാട്ടിലാണ് ആ ആ ലൊക്കേഷനാണ് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ഷൂട്ട് ചെയ്ത് വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാട്ട് പാട്ട് ആ അതിലത്തെ ഏറ്റവും ആ നമ്പർ നമ്പർ ലൊക്കേഷൻ അധികം ഷൂട്ട് ചെയ്ത് ഞാൻ ചെല്ലുമ്പോൾ അതാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നെ അവിടെ ഒരു എന്താണ് ഒരു തീ പിടിച്ച് വരുന്ന ഒരു വീടിൻ്റെ ഉള്ളിൽ ഗ്യാസ് പൊട്ടിത്തെറിച്ച്, ആ അത് വീട്ടിൻ്റെ ഉള്ളിലൊന്നുമല്ല, അത് അവിടെ വെച്ച് ടെക്നിക്ക് സംഗതിയിലാണ് അത് എടുത്തിട്ടുള്ളത്.
ആ ഗ്യാസ് പൊട്ടിത്തെറിച്ച് ആ ഒരു സാധനം. ആ ആ ആ ടെക്നിക്ക്. അതെ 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 അതെ.
അങ്ങനെ അങ്ങനത്തെ കുറച്ച് സീനുകൾ എടുത്തു വെച്ച് അതിൽ തന്നെ ആ ഫസ്റ്റ് അമളി ഉണ്ടല്ലോ, അതിൽ മൊത്തം അമളികളാണ്.
അല്ല, ഏത് സീനിലാണ് അഭിനയിച്ച് ഫസ്റ്റ്?
അതിൽ ആദ്യത്തെ അമളി ഇവർ ഗർഭിണിയെ തട്ടിക്കൊണ്ടുപോകുന്ന ആ പെട്രോൾ പമ്പിൽ ആ തന്നെ ആ സീനിൽ അതിൽ അവസാനം ഭാര്യയും പുറത്ത് ഭാര്യേനെ പുറത്തേക്ക് എടുക്കുന്ന ഒരാളെ തട്ടി അതിൽ അതിലൊരു ഇടി കൊള്ളുന്ന മനുഷ്യനാണ്.
അതെ, ആദ്യത്തെ അമളി എന്ന് പറയുന്നത് ഗർഭിണി തട്ടിക്കൊണ്ടുപോയിട്ട് ആ പെട്രോൾ പമ്പെന്ന് വിളിച്ചു പറയണേ. ആ ആ ആ ഹാ ഹാ അത് ശരി. പക്ഷെ എന്നാലും ഈ ജോലിക്കൊപ്പം ഇതൊരു പാഷനായി കൊണ്ടു നടന്നു, ഇത്രയും സംഭവങ്ങൾ ആർക്കൈവ്സ് ഉണ്ടാക്കി, ഇവരൊക്കെ ബന്ധപ്പെട്ടു.
ആ ആർക്കൈവ്സ് ഉണ്ടാക്കി.
അതായത് നമ്മുടെ ഒരു ഒരു പത്രപ്രവർത്തകൻ എന്നല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ഒരു അച്ചീവ്മെൻറ്റ് നമ്മൾ നേടി എന്നുള്ളതാ. കാരണം വെച്ചാൽ ഇത് പഴയൊരു മോഹം അതായിരുന്നു, ആ പാഷനും കൂടി കൂടെ കൊണ്ടുപോയി.
അല്ല, അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ മോഹം അതായിരുന്നു. ആ പിന്നെ അഭിനയം ഈ പറഞ്ഞ പോലെ ഖത്തറിൽ ഇതുവരെ അഭിനയിച്ച ഒരുപാട് നല്ല നാടകങ്ങളിൽ നമുക്ക് അപ്പിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ വേഷം ചെയ്തിട്ടുണ്ട്.
പിന്നെ ഒരുപാട്
ഓ, ഖത്തറിൽ തിയേറ്ററിൽ ചെയ്തിട്ടുണ്ട് അല്ലേ? തിയേറ്റർ പ്ലേ ചെയ്തിട്ടുണ്ട്.
ഉണ്ടുണ്ട്. അവിടെ അറബിക് തിയേറ്ററിൽ ചെയ്തിട്ടുണ്ട്.
ഓ
അറബിക് അവിടുത്തെ ഏറ്റവും വലിയ നടന്മാരായ അവിടുത്തെ മമ്മൂട്ടി മോഹൻലാലായ രണ്ട് നടന്മാരെ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്.
അത് ശരി. ആ ആ അതെ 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 ചെയ്തിട്ടുണ്ട്,
അവരെ കൂടെ ദുബായി പോയിട്ട് ചെയ്തിട്ടുണ്ട്. പ്രൊഫഷണൽ നാടകങ്ങൾ ചെയ്ത ഒരുപാട് നാടകങ്ങളിൽ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
അന്നൊക്കെ ഈ പറഞ്ഞ പോലെ ഞങ്ങളൊക്കെ തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നിരുന്നു.
അത് ശരി.
പിന്നെ നമ്മളൊക്കെ അതിന് അവസരങ്ങളുള്ള ഉണ്ടാക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ആളിൽപ്പെട്ട ആളാണ്.
ഈ ആരെങ്കിലും ഇനി ഇൻ്റർവ്യൂ ചെയ്യണം എന്നുള്ള ഒരു മോഹം ബാക്കി എടുക്കണ്ടോ? ആരെങ്കിലും കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നുള്ള രീതിയിൽ അത് മിസ്സായി പോയിട്ടുണ്ടോ ആരെങ്കിലും? ഈ ഇങ്ങനെ ഒരു
അല്ല, മിസ്സായി പോകാന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നമ്പൂതിരിപ്പാടുണ്ടിരുന്നില്ലേ,
ആ നമ്മളെ ഒരുപാട് ആർട്ടിസ്റ്റ്.
ആർട്ടിസ്റ്റ് നമ്പൂതിരിയല്ലേ, ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ വർക്ക് കുറേ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ ആ പിന്നെ ആ ചിത്ര നമ്പൂരിപ്പാട്, ചിത്ര നമ്പൂരിപ്പാട്.
അതവിടെ ഖത്തറിൽ വന്നപ്പോൾ നമ്മുടെ ഇവിടുത്തെ ചിത്ര നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തിനെ ഞാൻ മനസ്സിലാഗ്രഹിച്ചിരുന്നതാണ് സത്യത്തിൽ.
ആ ആ
പിന്നെ അത് ഞാൻ പോലും വിചാരിക്കാത്തത്ര വിശാലമായിട്ട് അദ്ദേഹത്തിന് എനിക്ക് കിട്ടിയെന്നുള്ളതാണ്.
കിട്ടി. ആ
അപ്പം അങ്ങനെ ഇപ്പോൾ അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എൻ്റെ ഒരു നാട്ടുകാരൻ ഞാൻ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചിരുന്നു.
ആഗ്രഹമായിരുന്നു. ആ അതെ അതെ.
അപ്പോൾ അതെനിക്ക് കിട്ടി.
ചിത്ര സിനിമാ താരങ്ങളിൽ എല്ലാവരും കിട്ടി ഒരുവിധം.
സിനിമ താരങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ മോഹൻലാലിൻ്റെ ഷൂട്ടിംഗ് രംഗം എൻ്റെ കയ്യിലുണ്ട്.
മമ്മൂട്ടി, മോഹൻലാലൊക്കെ, മോഹൻലാൽ ആ അത് ശരി.
ഇൻ്റർവ്യൂവിന് ചെയ്യാൻ എനിക്ക് അദ്ദേഹം പരിപാടിക്ക് വരുന്ന സമയം ഞാൻ നാട്ടിലാവും.
നാട്ടിൽ ആ അങ്ങനെ അതും കൂടി ഉണ്ടല്ലോ. അതെ അതെ അതെ.
അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ലീവും അവിടെ ഉണ്ടാവണ സംഗതി. ഞാനിവിടെ പോയിട്ട് കുറച്ച് ചിത്രീകരിച്ച് വെച്ചതിൽ കുറച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രെയിമുണ്ട്.
ഏതിൽ ഏത്?
അത് ഒരു സ്വകാര്യമാണ്, അതുകൊണ്ടിരിക്കട്ടെ അതുകൊണ്ടിരിക്കട്ടെ.
അത് ശരി. അത് അത് വരട്ടെ.
അല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ആ ആ
അത് അല്ല, ഞാൻ മോഹൻലാലിൻ്റെ ഒരു സംഗതി എൻ്റെ കയ്യിലുണ്ട് എന്നതൊക്കെ മകനെ
ഈ ആർക്കൈവ്സ് എന്ന് പറയുമ്പോഴേ ഇപ്പോൾ ശരിക്കും ആ ഡേറ്റ് വെച്ചിട്ട് തന്നെ കറക്റ്റായിട്ട് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
അത് കുറേയൊക്കെ.
കുറേയൊക്കെ ഉണ്ട്.
ആ കാരണം അതില്ലാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഉം.
എപ്പോഴും ഇടയ്ക്ക് എന്നോട് ചോദിക്കും ഇതിൻ്റെ വർഷം അറിയുമെന്ന് ചോദിക്കും.
വർഷം അറിയോ? അതെ അതെ അതെ.
നമ്മളന്ന് അങ്ങനെ ഒരു റെഫറൻസ് ഇട്ട് വെച്ചിരുന്നില്ല.
ആ
നമുക്കാകെയുള്ളതെന്ന് പറഞ്ഞപ്പോൾ മമ്മൂട്ടി വന്നത് അത് ഏത് ഡേറ്റാണ്, അല്ലെങ്കിൽ അവിടെ പഴയ നോട്ടീസുകൾ എടുക്കുന്നുണ്ടാവും, അത് നോക്കി അങ്ങനെ.
ഉം. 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 ഇതാണ് ആദ്യം വാങ്ങിച്ച ക്യാമറകൾ അല്ലേ? ഇതാദ്യം വാങ്ങിച്ച് പിന്നെ
ആ ഏകദേശം ഇത് ആദ്യം, പിന്നെ ഇത് വാങ്ങിച്ചു. ഇതിപ്പോൾ നമ്മളൊരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് വരുത്തിയതാണ്.
അതെ വീഡിയോ മൂവി ഉണ്ടായിരുന്നു അവിടെ ഉണ്ട്.
ഇത് ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇത്തരം ക്യാമറ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, അവിടെ ഉണ്ട്. ഇതിവിടെ അയാളിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് അയച്ചെന്നതാണ്.
അത് ശരി.
എൻ്റെ കളക്ഷനിൽ നമ്മളെ വീട്ടിൽ
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ. അല്ല, ഞാൻ സത്യം നമ്മൾ കാണുന്നതൊക്കെ ഇപ്പോഴാണ് കാണുന്നത്.
നമ്മുടെ വീട്ടിൽ പോലുള്ളത് ഇങ്ങനെ പുറത്തെടുത്ത്
അല്ല, നമ്മൾ ഒക്കെ നമ്മുടെയൊക്കെ ഒരു ചെറുപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ മിനി ടി വി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സാധനത്തെ അതാണുള്ള കൺ അത്രയാണ് കൂടുതൽ കല്യാണങ്ങളിലൊക്കെ D V camera mini D V നമ്മളൊക്കെ കാണുന്നത്.
ആ കണ്ടിട്ടില്ല. മിനി ഡി മിനി mini D വിയുടെ അവിടെ നിന്നാണ് നിങ്ങളൊക്കെ കൂടുതൽ കണ്ടത്.
ഇത്തരം സാധനങ്ങളും ഈ ഒരു കണക്ഷനൊക്കെ ഇപ്പോൾ കാണുന്നേ ഉള്ളൂ. പക്ഷെ ഇതൊരു
ഇത് ഇതിൻ്റെ മുമ്പ് ഈ വി എച്ച് എസിൻ്റെ മുമ്പ് വേറൊരു സാധനം ഉണ്ട് എന്നിട്ടാ നമ്മൾ സ്റ്റുഡിയോയിലൊക്കെ ഉപയോഗിച്ചിരുന്നത് യുമാറ്റിക് എന്ന് പറയും.
ആ യുമാറ്റിക്, ഓ
ആ യുമാറ്റിക്, പിന്നെ high U-matic high band, Betacam, അങ്ങനെ കുറേ സംഗതികളുണ്ട്.
high band, അത് ശരി. beta cam, അത് ശരി.
അതിൻ്റേക്കാൾ മുമ്പ് ഇത്ര പോകുന്ന വീഡിയോ കാസറ്റുകൾ തന്നെ ഉണ്ടായിരുന്നു.
ഏത് ഈ വില കാസറ്റ് തന്നെ ഈ വലുപ്പം ഉണ്ടായിരുന്നു.
കാസറ്റ് കാസറ്റ് ആ ഒരു ഫിലിപ്സിൻ്റെ വീഡിയോ കാസറ്റ് ഉണ്ടായിരുന്നു, പുസ്തകം പോലെ, ഒരു നമ്മുടെ ഡിക്ഷണറിയൊക്കെ ഇല്ലേ അത്രയും കട്ടിയിൽ.
ആ ആ ആ അത് ശരി.
ഞാനൊരിക്കൽ ഒരു ഷോപ്പിലിരിക്കുന്ന കണ്ടപ്പോൾ ഇതെന്താ വീഡിയോ കാസറ്റാണ് അന്ന് നമ്മുടെ സുഹൃത്ത്.
വീഡിയോ കാസറ്റാണ് അന്ന്.
അല്ല അത്രയും കട്ടിയുള്ള. പിന്നെ ഈ കാസറ്റുകളൊക്കെ സ്പൂള് പോലായിരുന്നു, ഒരു റീലിങ്ങനെ
ഉം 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 ഉം
ടെലിവിഷൻ സെൻറ്ററിലൊക്കെ. ഇപ്പോൾ ഞാൻ ഖത്തറിലൊക്കെ ടെലിവിഷൻ സെൻറ്ററിൽ പോയാൽ ഞങ്ങൾ കാണുന്നത് ഒരു വലിയ ഡിസ്ക്, അതിൽ നിന്ന് ഈ ഓലങ്ങനെ വന്ന് ഇതിലിങ്ങനെ തിരിയുന്നത്.
ഉം അത് ശരി.
അപ്പോൾ സിനിമ ഒക്കെ അങ്ങനെ സിനിമ ഒക്കെ സിനിമ റീലിൽ തിരിയുന്ന പോലെ തന്നെ.
ആ സിനിമ നമ്മുടെ റീലിൽ തിരിയുന്ന പോലെ തന്നെ.
അങ്ങനെ നെഗറ്റീവായിരിക്കില്ല എന്ന് മാത്രം.
ഇപ്പം ഈ വിശ്രമ ജീവിതത്തിൽ ഇനി എന്താണ് പരിപാടികൾ? ഇതന്നെ ഇങ്ങനെ പരിപാടി പരിപാടി പോയി എടുത്ത് വയ്ക്കുക.
ഇങ്ങനെ നമ്മൾക്ക് താല്പര്യമുള്ളതൊക്കെ പോയി എടുത്ത് വെക്കുക. അല്ല എടുത്തു വെച്ചില്ലെങ്കിൽ ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഉത്തരവാദിത്തമായി.
അതെ
കാരണം ഈ പഴയ കളക്ഷൻസ് തീരുമ്പോഴത്തേന് നമ്മൾക്ക് പിന്നെ തന്നെയല്ല, എനിക്ക് വായിക്കുകയോ അല്ലെങ്കിൽ ഒരു നാലക്ഷരം സംസാരിക്കാൻ അറിയുന്നവർ പറയുമ്പോൾ നമുക്കതിങ്ങനെ കേട്ടിരിക്കാമല്ലോ.
അതെ പറ്റ കേൾക്കാം, കേട്ടിരിക്കല.
അല്ലാതെ ഇപ്പോൾ ഗൗരവ വായന എന്ന് പറഞ്ഞ സ്വഭാവം ഇല്ല.
അതെ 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 ഇല്ല.
അപ്പോൾ ഒരു ഒരാളുടെ നന്നായി ഇപ്പോൾ സുരേന്ദ്രൻ സാറൊക്കെ പറയുമ്പോൾ നമുക്ക് കേട്ടിരിക്കാം.
അതെ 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 കേട്ടിരിക്കാം. എന്തായാലും സന്തോഷം, വളരെ സന്തോഷം ഇത്ര നേരം സംസാരിച്ചാലും.
അങ്ങനെ വളരെ സന്തോഷം താൻ വന്നതിൽ കണ്ടതിൽ.
അല്ല, ഞാനെന്താ വെച്ചാൽ A V M Unni എന്നൊക്കെ പണ്ട് ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്, വീഡിയോസും കണ്ടിട്ടുണ്ട്.
ആ
അപ്പം ഞാൻ സത്യത്തിൽ കരുതിയിരുന്ന പഴയ ദൂരദർശൻ്റെ ആർക്കൈവ്സോ അങ്ങനെ ആരോണ്ട് എടുത്ത സാധനങ്ങൾ നമ്മൾ ഇവിടുന്ന് അത് എവിടുന്നോ ഇടുന്നു എന്നല്ല. പക്ഷെ നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ അടുത്താണെന്നൊക്കെ അറിഞ്ഞത് ഇപ്പോൾ ഈ അടുത്താണ്.
അപ്ലോഡ് ചെയ്തതാണ്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ആർക്കൈവ്സ് വീഡിയോസൊക്കെ A V M Unni archives എന്നുണ്ട് യൂട്യൂബിലൊരു ചാനലുണ്ട്. ഏകദേശം ഒന്നര ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട്, കുടുംബാംഗങ്ങളുണ്ട് ഉണ്ണിക്കാക്കി. അപ്പോൾ അതിൻ്റെ ഭാഗമാവുക, കാണുക. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു കാലഘട്ടത്തെ അറിയാനും അടുത്തറിയാനും അന്ന് അന്നത്തെ ആ ഒരു സംസ്കാരം അല്ലെങ്കിൽ അന്നത്തെ ആ രീതികളെ കുറിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളിൽ നിന്ന് അവരുടെ ഉത്തരങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനൊക്കെ സാധിക്കും. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.